സാമൂഹ്യ പരിഷ്കർത്താവ് ഡോക്ടർ വി വി വേലുക്കുട്ടി അരയൻ അനുസ്മരണം ചെറിയഴീക്കലിൽ നടത്തി. വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
സാമൂഹ്യ പരിഷ്കർത്താവ് ഡോക്ടർ വി വി വേലുക്കുട്ടി അരയന്റെ 56-ാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ചെറിയഴീക്കൽ വിജ്ഞാന സന്ദായിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഴുത്തുകാരനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ ജോയി വ്ളാത്തങ്കര ഉദ്ഘാടനം ചെയ്തു. എസ് ജയൻ അധ്യക്ഷത വഹിച്ചു. എ പ്രദീപ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അഭിമാന ബോധമുള്ള ജനതയെ സൃഷ്ടിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കുണ്ട്. കേരളത്തിലെ സാംസ്കാരിക എഴുത്ത് ഇടങ്ങളിൽ അദ്ദേഹം നടത്തിയ പങ്കുണ്ട്. നമ്മൾ ഏറ്റവും ഗംഭീരമായി ഇന്നും വായിക്കുന്ന കവിതകൾ എഴുതിയ ആളിന്റെ പേര് കുമാരനാശാൻ എന്നാണ്. വേലുക്കുട്ടി അരയൻ തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് വീണപ്പൂ എന്ന് പറയുന്ന എക്കാലത്തെ മെന്റൽ ബ്ലോക്ക് ഉണ്ടായി. എഴുതിയ ഒരു ഘട്ടം എഴുതി തുടർന്ന് എഴുതാൻ കഴിയുന്നില്ല. ആ എഴുത്തവിടെ ഉപേക്ഷിച്ചു. അദ്ദേഹം കരുനാഗപ്പള്ളിയിലേക്ക് വരുന്നു.
എം ശശിധരൻ, ആർ രാംകുമാർ, പി ശ്രീരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.